എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കടലമിഠായി ഉണ്ടാക്കുന്നതിനായി ഒരു കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി വറുത്തെടുക്കാം. കടല വറുത്തെടുക്കാൻ ഏകദേശം പത്ത് മിനിറ്റോളം ആകും. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. തോലിൻ്റെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിം മാറി മാറിയിട്ട് വറുത്തെടുക്കാം. തോലെല്ലാം വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടി ഇടാം. കടല നന്നായി തണുത്തിട്ടുണ്ട്. തോല് കളഞ്ഞെടുക്കാം. ഇങ്ങനെയൊന്ന് ഞെരടി കൊടുത്താൽ മതി, തോല് വിട്ടുവരും. തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. നന്നായി പൊടിയേണ്ട ആവശ്യമില്ല, ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരപ്പൊടി ഇടാം. മുക്കാൽ കപ്പ് ശർക്കരപ്പൊടിയാണ് എടുക്കുന്നത്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. വെള്ളം ഉരുക്കിയ ശേഷം ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. പാനി നല്ല കട്ടിയായി കിട്ടണം.
ഒരു നൂൽ പരുവായിട്ടുണ്ട്. കുറച്ചുകൂടി നന്നായി തിളച്ച് കിട്ടണം. നല്ല പത വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യിടാം. കല്ലില്ലാത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കടല പൊടിച്ചതിടാം. നന്നായി മിക്സ് ചെയ്യാം. സൈഡിൽ നിന്നും വിട്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നെയ്യ് തടവിയ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒന്ന് ലെവൽ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി വിതറാം. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. ചെറിയ ചൂടാകുമ്പോൾ തന്നെ ചെറിയ പീസുകളായി മുറിച്ച് വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. മുറിച്ചതിൽ കൂടി ഒന്നുകൂടി മുറിച്ചെടുക്കാം.
വളരെ ടേസ്റ്റിയായ കടല മിഠായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.